സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു കൊച്ചു മിടുക്കിയെ ഇനി പരിചയപ്പെടാം. മുടങ്ങിപ്പോയ വീട് പണി പൂർത്തിയാക്കാൻ അച്ഛനൊപ്പം ബൾബ് നിർമ്മിക്കുകയാണ് Alappuzha മണ്ണഞ്ചേരി സ്വദേശിയായ ഗൗരി എന്ന ഒൻപത് വയസ്സുകാരി. വീട്ടിലെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ അച്ഛന് താങ്ങായി ഗൗരി ബൾബ് നിർമ്മിക്കുമ്പോഴും അതിലും തെളിച്ചമുണ്ട് അവളുടെ മനസ്സിലെ വീടെന്ന സ്വപ്നത്തിന്.
മണ്ണഞ്ചേരി പൊന്നാട് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരിയാണ് ഗൗരി. പൊന്നാട് വാത്തിശ്ശേരിയിൽ വി ജി ഗവേഷിന്റെയും ആതിരയുടെയും മകൾ. ഇലക്ട്രിക് ജോലികൾ ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന ഗവേഷിന് അടുത്തിടെ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതോടെ ആ ജോലികൾ ചെയ്യാൻ കഴിയാതെയായി. തുടർന്നാണ് ചെറുകിട വ്യവസായമായി എൽ ഇ ഡി ബൾബ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവും മുമ്പ് ഗവേഷ് ചെറിയൊരു വീടിന് അടിത്തറ കെട്ടി പണി തുടങ്ങിയിരുന്നു. ജോലി ചെയ്യാൻ കഴിയാതായതോടെ വീട് നിർമ്മാണം മുടങ്ങി. വീട് പണി പൂർത്തിയാക്കാൻ താനും അച്ഛനെ സഹായിക്കാമെന്ന് പറഞ്ഞാണ് ഗൗരി ഒപ്പം കൂടിയതെന്ന് ഗവേഷ് പറയുന്നു. നിർമ്മാണ രീതികൾ അച്ഛൻ പഠിപ്പിച്ചു. പിന്നെ അച്ഛൻ ചെയ്യുന്നത് നോക്കിയിരുന്നും പഠിച്ചു. അങ്ങനെ വെക്കേഷൻ കാലത്ത് ഗൗരി ബൾബുകൾ നിർമ്മിച്ചു തുടങ്ങി. ആദ്യമൊക്കെ പത്ത് ബൾബുകളാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് വെക്കേഷൻ കാലത്ത് ദിവസവും മുപ്പത് ബൾബുകൾ വരെ ഉണ്ടാക്കിയിരുന്നു. വീടെന്ന സ്വപ്നം മനസ്സിൽ വെച്ചാണ് ഈ നാലാം ക്ലാസ്സുകാരിയുടെ അധ്വാനം.
അച്ചായിയെ സഹായിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ബൾബുകൾ വിറ്റ് പൈസ കിട്ടിക്കഴിയുമ്പോൾ മുടങ്ങിപ്പോയ വീട് പണി നടത്താനാണ് അച്ചായനെ സഹായിച്ചത്. ഞാൻ അച്ചായിയെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പഠിച്ചു. വെക്കേഷൻ സമയത്ത് ഞാൻ എപ്പോഴും ഇരുന്ന് ബൾബ് ഉണ്ടാക്കുമായിരുന്നു. മുപ്പതെണ്ണം ഉണ്ടാക്കും ഒരു ദിവസം. ടീച്ചർ പറഞ്ഞ് എട്ടെണ്ണം ഉണ്ടാക്കും ബൾബെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് മുപ്പതെണ്ണമെന്ന്.
വാടക വീട്ടിലാണ് ഗൗരിയും സഹോദരി ശരണ്യയും അച്ഛനും അമ്മയും അമ്മൂമ്മയും അടങ്ങുന്ന കുടുംബം കഴിയുന്നത്. വയറിന് നടത്തിയ മേജർ സർജറിയെ തുടർന്ന് കൂടുതൽ അധ്വാനമുള്ള ജോലികൾ ചെയ്യാൻ ഗവേഷിന് കഴിയില്ല. വാടക കൊടുക്കാനോ മക്കളുടെ കാര്യങ്ങൾ നോക്കാനോ ഉള്ള വരുമാനമുണ്ടാക്കാൻ പോലും തന്റെ ആരോഗ്യസ്ഥിതി അനുവദിക്കുന്നില്ലെന്ന് ഗവേഷ് പറയുന്നു.
സ്വിച്ച് വരാനായിട്ട് ഞാൻ കുറേ നാൾ മുമ്പ് ഈ എൻ്റെ അച്ഛന് വയ്യാതുന്ന സമയത്ത് ഞങ്ങൾ അവിടെ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടൊരു വീട് പണി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് വയ്യാതെയൊക്കെ വന്ന് എനിക്ക് അന്നേരം വർക്ക് ചെയ്യാൻ പോകാതെ വന്ന് അന്നേരം വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യത വന്ന സമയത്താണ് പെരപണി നിന്ന് പോകുന്നത്. അപ്പം നമ്മുടെ പെരപണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് പറ്റിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളുടെ പെരപണി തുടങ്ങി കഴിഞ്ഞിട്ട് തുടങ്ങിയ പെരപണിയും തീരാറായ സമയത്ത് എൻ്റെ മോള് ചോദിക്കണം, അച്ചായി നമ്മുടെ പെര മാത്രം എന്താണെന്ന് അച്ചായി ഇങ്ങനെ പണിയാത്ത? അന്നേരം ഞാൻ പറഞ്ഞു, മകളെ പിന്നെ അച്ചായി കുറേ ബൾബൊക്കെ വിറ്റ് കുറേ പൈസയൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പെരപണി തുടങ്ങാം. ആ അന്നേ ഞാനും കൂടെ അച്ചായിനെ സഹായിക്കാൻ കൂടാമെന്ന് പറഞ്ഞിട്ടാണ് മോള് എൻ്റെ കൂടെ കൂടണത്. ആദ്യമൊക്കെ നാലും അഞ്ചുമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് റൂട്ടിൽ പിന്നെ സപ്ലൈക്ക് പോയിട്ട് വരുന്ന ദിവസം അവൾ പിന്നെ ഒരു മുപ്പത് ഓളം ബൾബുകളൊക്കെ നിർമ്മിച്ച് വെക്കും.
കണിച്ചുകുളങ്ങരയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഗൗരിയുടെ അമ്മ ആതിരയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട്. അതാണ് കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ഗൗരി എത്ര ബൾബുകൾ ഉണ്ടാക്കിയാലും വീടെന്ന അവളുടെ സ്വപ്നത്തിന് ചിറകുമുളയ്ക്കണമെങ്കിൽ തീർച്ചയായും സുമനസ്സുകൾ അവളുടെ കൈ പിടിക്കണം. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, janam, Alappuzha.